എന്താ കൊച്ചുണ്ണി വന്നേ?
എനിക്ക് സ്മിതേനൊന്ന് കാണണം.
ഏ?
സ്മിതേനെ കാണണം.
നിർബന്ധം?
അതെ, നിർബന്ധ. വിളിക്ക്.
മോളെ സ്മിതേ, ദേ കൊച്ചുണ്ണി ചേട്ടൻ വന്നേക്കണോ.
എന്നെ കാണാൻ വേണ്ടി മേലാൽ ഇനി ഇങ്ങോട്ട് വന്നു പോവരുത്.
എടി, നീയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്ക്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
കൂടുതലൊന്നും വിശദീകരിക്കണ്ട, എല്ലാം ഞാൻ നേരിട്ട് കണ്ടതാ. മതി, നിർത്തിക്കോ. ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട.
അവൾ അറബിയിലൊന്നുമല്ല പറഞ്ഞേ, മനസ്സിലായില്ലേ? വിട്ടോ കൊച്ചുണ്ണി, പോടാ.
ആശാനെ, ഹോർലിക്സ്.
ഡാ കൊച്ചുണ്ണി, ഡാ, ഇത് നിന്റെ ഭാര്യയ്ക്ക് കൊടുത്ത് ഞാൻ തന്നാന്ന് പറ. അവൾ ഗർഭിണിയല്ലേ?
ഇത് ഞാൻ തന്നെന്ന് പറഞ്ഞാൽ മതി.
ഏ, നിനക്കപ്പോ ഈ മാസം ശമ്പളം വേണ്ടേ?
അല്ല ആശാനെ, ഒരു എൻജോയ്മെന്റ്.
എടാ, നിന്റെ നോമ്പ് മാറിയില്ലേ?
രാത്രി തല്ലിപ്പോ ഇത്ര സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ പകല് വട്ടത്തിൽ കിട്ടിയപ്പോ ഇത്തിരി സുഖമുണ്ട്. പോട്ടെ.
വെറുതെ വാർക്കപ്പണിക്കാരെ സംശയിച്ചു, പാവങ്ങളായിരുന്നു അവര്.
കൊച്ചുണ്ണി, എടാ കൊച്ചുണ്ണി, എടാ നിക്കടാ അവിടെ.
എന്താ രാമേട്ടാ?
ഇത് നല്ല നാടൻ പഴങ്ങളാ. ഇത് പിന്നെ ഒരു കുപ്പി ഹോർലിക്സും.
രാമേട്ട താനും.
അത് പിന്നെ ആണുങ്ങളാ. നീ അങ്ങോട്ട് ചെല്ല് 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 ചെല്ല്.
കൊച്ചുണ്ണി, ഇത് മജീദ് ഖാന്റെ കടയിലെ പഴംപൊരിയാ. ഇതവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ദൈവമേ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. എന്താ ചെയ്യാ, ഓരോരോ ഗതികേട്.
ആ കൊച്ചുണ്ണി കേറിക്കടാ, ഹോർലിക്സ് ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് വീട്ടില്.
ഇതെന്തിനാണ് കാശില്ലാത്തപ്പോ ഇതൊക്കെ മേടിച്ചോണ്ട് വന്നത്?
ഇത് ഞാൻ വാങ്ങിച്ചല്ല, ഇതെന്റെ ഭാര്യയുടെ ആരോഗ്യത്തിന് വേണ്ടി ഈ നാട്ടിലെ തെണ്ടികൾ വാങ്ങിച്ചെന്താ. എന്റെ ദാസേട്ടാ, ഈ നാട്ടിലെ ഒറ്റ ഒരാളും ശരിയല്ല, ഒക്കെ പകൽമാന്യന്മാരാ. ആകെ മാന്യായിട്ട് ദാസേട്ടാ മാത്രമേ ഉള്ളൂ.
ആണാ?
അയ്യേ, ഇങ്ങനെ ചിരിച്ചാ മതിയില്ലേ ഓരോരോ ഒപ്പിച്ച് വെച്ചിട്ട്. 4 ദിവസം ചെയ്ത് വെച്ചിട്ട്. ഇപ്പൊ ശരി.
നീ എന്താ മലയാറ്റൂർക്ക് കുരിശും കൊണ്ട് പോണ? ഇവനെന്താ ഭ്രാന്തായ?
നാട്ടുകാര് തെണ്ടികള്.
മാളുവേച്ചി, ഇതാ ചോറെടുത്ത് വെച്ചിരിക്കുന്നു. കഴിക്ക്.
നീ പൊക്കോ, ഞാൻ കഴിച്ചോളാം. നാശം പിടിച്ചവള്.
എനിക്കറിയാം ചേച്ചിക്കെന്നെ അറപ്പാണെന്ന്. ഞാനിത് ഇഷ്ടപ്പെട്ട് ചെയ്തു തുടങ്ങിയ ജോലിയൊന്നും അല്ല. ഓരോ സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയതാ. ഈ നാട്ടിലെ ആണുങ്ങളെല്ലാം എന്നെ പകല് കാണുമ്പോൾ പട്ടിയെ പോലെ ആട്ടി ഓടിക്കും. ഇരുട്ട് വീഴുമ്പോൾ സ്നേഹിക്കാനും വരും. അങ്ങനല്ലാത്ത ഒരാളെ ഈ നാട്ടിലുള്ളൂ, അത് ചേച്ചിയുടെ ദാസേട്ടനാ. അങ്ങനെയുള്ള ദാസേട്ടൻ ഒരാവശ്യം പറഞ്ഞപ്പോൾ സഹായിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാ ദാസേട്ടൻ വിളിച്ചപ്പോൾ ഓടി വന്നത്, അല്ലാതെ കാശ് മോഹിച്ചൊന്നും അല്ല.
BP വേരിയേഷനുണ്ട്. ടെൻഷൻ അടിക്കരുതേ. മാളുവിനെ ശ്രദ്ധിച്ചു നോക്കണേ.
ശരി ഡോക്ടർ.
എനിക്കും പ്രായമായി, വണ്ടിക്കും പ്രായമായി. 2 കൊല്ലം കഴിയുമ്പോൾ 2000 രൂപയ്ക്ക് 2 ലിറ്റർ ഡീസലെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ആ ആ
ദാസേട്ടാ, ദാസേട്ടാ 100 തന്നെ കൊടുക്കണ്ടേ?
ഓ, 100 രൂപ അതുപോലും കയ്യില്ലേ? ഇപ്പൊ എത്രയെന്ന് വല്ല ധാരണ ഉണ്ടാ?
പണിയെടുത്തിട്ട് തരാന്ന്.
ഉവ്വ, നീ പണിയെടുത്തൊരു മീൻ ഓട്ടൊക്കെ നിരോധിച്ചിട്ടുണ്ടാവും. കൊടുത്തിട്ട് വാ.
ഏ ഡോക്ടറെ, ഒരു 100 രൂപ കുറവുണ്ട്. വരുന്ന വട്ടം വരെ കൂട്ടിത്തരാ.
പൈസയൊന്നും സാരമില്ല കൊച്ചുണ്ണി. അവളുടെ ആരോഗ്യം നീ നല്ലതുപോലെ നോക്ക്.
ആ
ശരി.
ഇങ്ങ് വന്നടാ.
എന്തേ
എടാ, പെണ്ണിനെ വയറ്റിലുണ്ടാക്കിയാൽ മാത്രം പോരാ, അതിനെ പോറ്റാനുള്ള പ്രാപ്തിയും കൂടെ വേണം.
ഞാനെന്ത് ചെയ്തെന്നാ?
എടാ, നീ ഇപ്പൊ ചെക്കപ്പിന് വേണ്ടിട്ട് ആ ദാസപ്പൻ്റെക്ക് നിരക്കേണ്ടി വന്നില്ലേ? നാണം കെട്ടവൻ.
അന്നാ ചേട്ടെന്താ കരുതി കൂട്ടി വന്നേക്കല്ലേ കള്ളൻ.
2000 രൂപയുടെ പ്രസവത്തിനും ശുശ്രൂഷക്കും ഒരു കുറവും വരുത്തരുത്. പിന്നെ ഇത് ഞാൻ തന്നാ ആരും പറയല്ലേ.
ഇല്ല, അപ്പൊ ചേട്ടൻ ഇതില് പങ്കണ്ടല്ലേ? എത്ര വേണ? ഒരു തവണക്ക് 500.
4.
ശരിട്ടാ, ഇത് തീരുമ്പോ പറയാട്ടാ.
ഓക്കെ, ഇവിടെ ചിലരുണ്ട്. എനിക്ക് ശുഷ്കാന്തിയില്ല പോലും. ചെന്ന് തിരക്കി നോക്കടേ.